എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ മേടക്കൂറിൽപ്പെട്ടവർക്കുണ്ടാകാവുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. എല്ലാ മേടക്കൂറുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാമത്തെ പാദം, അതായത് കാർത്തികയുടെ ആദ്യ പാദം, ഈ നക്ഷത്രങ്ങൾ ചേർന്ന് ചേർന്നവരാണ്, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് മേടക്കൂറിൽ വരുന്നത്. ഇപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മേടം രാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ മേടം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഇടവം രാശിയിലേക്ക് മാറുമ്പോൾ അത് ലഗ്നത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്കാണ് മാറി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണദായകമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെയുള്ള കാലഘട്ടം എന്ന് ഉറപ്പിച്ച് പറയാവുന്നു. കാരണം വ്യാഴം സമ്പത്തിൻ്റെ കാരകനാണ്. രണ്ടാം ഭാവം പ്രധാനമായും സമ്പത്ത്, വാക്ക് എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ധനത്തിൻ്റെയും വാക്കിൻ്റെയൊക്കെ സ്ഥാനമാണ് രണ്ടാം ഭാവം. അപ്പോൾ ധനത്തിൻ്റെ സ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്ക് അതിൻ്റെ കാരകനായ വ്യാഴം വന്നു ചേരുന്നു. മാത്രമല്ല സർവാഭീഷ്ടദായകനായ വ്യാഴമാണ് വരുന്നത്. അപ്പോൾ തന്നെ സർവ അഭീഷ്ടങ്ങളും ഈ വ്യാഴത്തിന് നിങ്ങൾക്ക് സാധിച്ചു തരാൻ കഴിയുന്നതായിരിക്കും ഈ വരുന്ന വർഷം എന്നുള്ള കാര്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഏറ്റവും അനുകൂലമായൊരു വർഷമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് ഉറപ്പായിട്ടും പറയാം. സാമ്പത്തികമായ ഉയർച്ച, സാമ്പത്തികമായ ഉയർച്ചയിലൂടെ ഉണ്ടാകാവുന്ന മറ്റനവധി ഗുണങ്ങൾ, ഒപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള അവസരം, സ്വദേശത്തായാലും വിദേശത്തായാലും അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് പഠിക്കാനും ഉയർന്ന മാർക്കുകൾ വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കാനും കഴിയുന്ന ഒരു കാലഘട്ടം.
ഉദ്യാ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗലബ്ധിക്ക് ഏറ്റവും അനുകൂലമായൊരു വർഷം. ഉദ്യോഗം എന്ന് പറയുമ്പോൾ സർക്കാർ സർവീസിലുള്ള ജോലി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സ്വകാര്യ മേഖലയിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും വിദേശത്തുമൊക്കെയുള്ള തൊഴിലുകൾ. അപ്പോൾ ഏതൊരു തൊഴിൽ മേഖലയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വർഷമാണ്. അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അനുകൂലമായ ട്രാൻസ്ഫറുകൾ ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. കലാകാരന്മാർക്കും കർഷകർക്കും ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഇത്രയും ഇതുപോലെ ഗുണകരമായ ഒരു വർഷം വന്നു ചേരാനില്ല എന്ന് തന്നെ പറയാം. കാരണം ശനി പതിനൊന്നാം ഭാവത്തിൽ അഭീഷ്ടദായകനായി നിൽക്കുന്നു. വ്യാഴം രണ്ടാം ഭാവത്തിലൂടെ വന്നു ചേരുമ്പോൾ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കാതിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്നുള്ള ഒരു സത്യമാണ്. കാരണം ഗ്രഹനിലയിൽ വ്യാഴം ഉച്ചത്തിലോ സ്വക്ഷേത്ര ബലവാനായിട്ടോ അല്ലെങ്കിൽ യോഗകാരിയായിട്ടോ ഒക്കെ നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന അത്രയും ഗുണങ്ങൾ ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം ഇല്ലാത്തവർക്ക് ലഭിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. ആ ഒരു വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. എന്നിരുന്നാലും പൊതുവെ എല്ലാവർക്കും ഗുണദായകമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും ഈ വ്യാഴമാറ്റം എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർ നന്നായി പരിശ്രമിച്ചാൽ ഏറ്റവും ഗുണകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത് എന്ന കാര്യം മറക്കാതിരിക്കുക. അതിനുവേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും രാജയോഗപ്രദമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്ന് വെച്ചാൽ രാജയോഗപ്രദമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നാൽ ആരും കിരീടവും ചെങ്കോലൊന്നും കയ്യിൽ കൊണ്ട് വെച്ച് തരികയൊന്നുമില്ല. പ്രയത്നിച്ചാൽ പ്രതിഫലം ആഗ്രഹിക്കുന്ന തരത്തിൽ ലഭിക്കുന്നൊരു വർഷമായിരിക്കും. ബിസിനസ്സുകാർക്കൊക്കെ കഴിഞ്ഞ വർഷം ലഭിച്ച ഫലങ്ങളേക്കാൾ, അതായത് ഗുണകരമായ ഫലങ്ങളേക്കാൾ വളരെയേറെ അനുകൂലമായ ഫലങ്ങൾ ഈ വർഷം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കഴിഞ്ഞ വർഷം മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും, വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഈ വർഷം നടക്കുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി പ്രവർത്തിച്ച ഉറപ്പായിട്ടും ഫലം ലഭിക്കുന്ന ഒരു വർഷമാണ്. അത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഒപ്പം ശനിപ്രീതികരമായ കർമ്മങ്ങളും വ്യാഴപ്രീതികരമായ കർമ്മങ്ങളും അനുഷ്ഠിക്കുക. കൂടാതെ അവരവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കനുസൃതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെയുള്ള ഒരു കാലഘട്ടം ഏറ്റവും അനുകൂലമായിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായും ഞാൻ പറയുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കുക. എല്ലാ മേടക്കൂറിൽപ്പെട്ടവർക്കും എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.